സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത്, ഇപ്പോൾ കൊടുക്കുന്നത്. അതേപ്പറ്റി അത് തുടരും. പക്ഷേങ്കിലും ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു. അപ്പോൾ അതനുസരിച്ച് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴവസ്ഥകൾ വ്യക്തമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു 10-ാം തീയതിക്ക് മുമ്പ് എങ്ങനെയും കൊടുക്കാനുള്ള ഒരു പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കൗട്ട് ചെയ്ത് നോക്കുകയാണ്. ഫലപ്രദമാകുമോന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ വിജയിക്കും. ഇപ്പം അതിനെപ്പറ്റി ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല. അത് ഞാൻ യൂണിയൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഗവൺമെൻറ് ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാകണം, നോക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചില ഐഡിയകൾ വന്നിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. അത് വിജയിച്ചാൽ വളരെ സന്തോഷം.
ഇപ്പൊ ഈ പുതിയ ബസ് വാങ്ങുന്നതെല്ലാം സ്വിഫ്റ്റിന് കീഴിലാണ്.
അതെ
KSRTCക്ക് പുതിയതായിട്ട് ഒരു ബസ്സും വാങ്ങുന്നില്ല.
അതെ.
KSRTCക്ക് മാത്രമായിട്ട് ബസ് വാങ്ങുന്നു.
അല്ല, മന്ത്രിസഭാ തീരുമാനം, പണ്ടുള്ളൊരു മന്ത്രിസഭാ തീരുമാനത്തിൽ സ്വിഫ്റ്റ് വഴി വണ്ടി വാങ്ങാനാണ് തീരുമാനം. അതിൽ മാറ്റമുണ്ടാക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അപ്പോഴാലോചിക്കാം. അപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് മന്ത്രിസഭാ യോഗ തീരുമാനമാണ്, പഴയ തീരുമാനമാണ്. അതിലൊരു മാറ്റത്തിൻ്റെ സാഹചര്യം ഇപ്പോഴില്ല. KSRTC വണ്ടികൾ കുറയട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ 15 വർഷം കഴിഞ്ഞ വണ്ടിയൊക്കെ ഇപ്പോൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എന്താ വേണ്ടെന്നുള്ള കാര്യം മുഖ്യമന്ത്രിയോടും ധനകാര്യമന്ത്രിയോടും ഒക്കെ ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഈ കഴിഞ്ഞ 3 സോണായി തിരിച്ചാണ് നിലവിൽ പ്രവർത്തനം. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാകും?
ഇല്ല, അതെല്ലാം ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാ സോണും നമ്മുടെ കൺട്രോളിലേക്ക് വരും. എന്താ നടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ പറ്റും. ഞങ്ങളൊരു വണ്ടി എവിടെയാണ് എന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ആപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വെയർ ഈസ് മൈ ട്രെയിൻ എന്ന് പറയുന്ന പോലെ വെയർ ഈസ് മൈ KSRTC പോലെ ഒരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് തുടങ്ങാനായിട്ട്, അതായത് വണ്ടികളിലെല്ലാം GPS ഉണ്ട്. അതിനകത്ത് ഈ ഒരു സോഫ്റ്റ്വെയർ മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ ഡിജിറ്റൽ വാളിൽ നമ്മുടെ കൺട്രോൾ റൂമിൽ ബസ്സുകൾ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായിട്ട് പോകുന്നു, അത് നോക്കാനുള്ളൊരു സംവിധാനം കൊണ്ട് വരി വരിയായിട്ട് പോകുന്ന ബസ്സുകളെ റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഒരു കൺട്രോൾ റൂം എന്നൊരു ലക്ഷ്യമുണ്ട്. അത് ഒരു 3 മാസത്തിനകം ഞങ്ങൾ ഈ സോഫ്റ്റ്വെയർ വരുന്നതോടെ അതെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. കാരണം GPS എല്ലാ വണ്ടിയിലും വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് ഫലപ്രദമായ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടാനുള്ള നടപടിയും എടുക്കും. അത് പ്രമോജിനെ, ജോയിന്റ് MD പ്രമോജിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്യും. അതിൻ്റെ വിദഗ്ധരുമായി സംസാരിച്ചിട്ട് ഇപ്പം നമ്മൾ ഇതിനെങ്ങനെ കൊണ്ടുവരാം. നമുക്കൊരു കൺട്രോൾ റൂം വേണം KSRTC. ഒരു ഫോണും രണ്ട് മേശയും പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ റൂമിൽ നമുക്ക് ഏറെ ഓടുന്ന വണ്ടികളുടെ സ്പീഡ് കാര്യങ്ങളെല്ലാം കാണത്തക്ക രീതിയിലുള്ളൊരു
സ്വിഫ്റ്റ് കമ്പനിയിലെ
KSRTC പമ്പുകളൊക്കെ എങ്ങനെയാണ് ലാഭത്തിൽ തന്നെ?
പമ്പുകൾ ലാഭത്തിലാണ് പോകുന്നത്. ചില പമ്പുകളിൽ ഇപ്പം കുറവുണ്ട്. പക്ഷേ എന്നാൽ എല്ലാ പമ്പിൻ്റെ, എല്ലാ KSRTC bus സ്റ്റേഷനിലെയും പമ്പുകളെ പരിശോധിക്കാൻ ലീഗൽ മെട്രോളജി ഡയറക്ടറോട് ആവശ്യപ്പെടാൻ വ്യാപകമായി അളവ് തൂക്കം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KSRTCയുടെ എല്ലാ പമ്പിലും, അതായത് ഔട്ട്സൈഡ് പെട്രോൾ കൊടുക്കുന്ന പമ്പ് മാത്രമല്ല, ഞങ്ങളുടെ ഓൺ പമ്പില്ലേ, അതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി അതനുസരിച്ചുണ്ടോ, പമ്പ് ചെയ്യുന്ന കറക്റ്റാണോ, ടാങ്കിൽ വീഴുന്ന ക്വാണ്ടിറ്റി കറക്റ്റാണോ എന്നെല്ലാം നോക്കാനായിട്ട് MDക്ക് ഇന്നലെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ലീഗൽ മെട്രോളജി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുക്കും. എല്ലായിടും പരിശോധിക്കും. ഈ ഡീസലിൻ്റെ ചോർച്ചയെ കണ്ടുപിടിക്കാനാണ്.
സംശയമുണ്ടോ?
സംശയമുള്ളതുകൊണ്ടല്ലല്ലോ, നോക്കുന്നുണ്ട് തെറ്റില്ലല്ലോ, നോക്കുമ്പോ അല്ലേ അറിയാക്കൂ. സംശയം ഇല്ലാതില്ല. കൊണ്ടടിക്കുന്നതിനാണ് കുഴപ്പം, പുറത്തേക്ക് പോകുന്നതിനാണ് കുഴപ്പമെന്നൊന്നും നമുക്ക് പറയാറായിട്ടില്ല. സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമില്ലെങ്കിൽ നമ്മളിത് ചെയ്യില്ലല്ലോ.
ഈ
ഒരു ക്ലാരിറ്റി ഇരിക്കട്ടെ.
കുറേ ദിവസമായിട്ട് മാനേജ്മെന്റുമായിട്ടൊക്കെ ചർച്ച നടത്തിയല്ലോ.
അതെ,
സ്വിഫ്റ്റ് കമ്പനി ലാഭത്തിലാണോ?
സ്വിഫ്റ്റ് കമ്പനി ഇപ്പോൾ ലാഭത്തിലാണ്.
KSIDC അവരുടെ കുറച്ച് നിക്ഷേപകരുണ്ട്. അവരുടെ
KTDFC
അത് ഇപ്പോൾ പണം തിരിച്ചു കൊടുക്കും.
നിക്ഷേപകർക്ക് ആശങ്ക വേണ്ട. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അത് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിക്ഷേപകർക്ക് ആശങ്ക വേണ്ട. അത് ഒരു തകർന്നുപോയ സ്ഥാപനമായിട്ടോ അവിടെ ഇട്ട പൈസ കിട്ടാതെ എന്നുള്ള ആശങ്കയൊന്നും വേണ്ട. അത് ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കും. അതിനൊരു സമയം തരണം. അതിൽ എടു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല. അതിന് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. അത് എന്നത്തേക്കെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആർക്കും അതൊരു പൈസയും പോവില്ല. അങ്ങനെയുള്ള ആശങ്കയൊന്നും വേണ്ട. ഒരു പൈസയും പോവില്ല. എടുക്കാൻ വേണ്ടി വെപ്രാളപ്പെടേണ്ട, അതിനുവേണ്ടി കോടതി പോകണ്ട, എല്ലാം കൊടുക്കും ഗവൺമെൻറ്. അതിനകത്തൊന്നും ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥാപനമല്ലേ, അങ്ങനെ ഒളിച്ചു കൊടുക്കുമോ? അങ്ങനെ ഒളിച്ചു കൊടുത്തില്ല.
ഈ
അതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ. അതെങ്ങനെ ഇങ്ങനെ പരിഹരിക്കും? അത് ഇച്ചിരി പ്രയാസമുണ്ട്, എങ്കിലും അത് സോർട്ട് ഔട്ട് ചെയ്യും.
സോഫ്റ്റ്വെയർ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ, പുറം കരാർ കൊടുത്ത് അങ്ങനെ.
അല്ല, അതെങ്ങനെയാന്ന് തീരുമാനിച്ചില്ല. ഉണ്ടാക്കാൻ കഴിവുള്ള ആരാന്ന് വെച്ചാൽ പുറം കരാൾ കൊടുക്കുന്ന തെറ്റൊന്നുമല്ലല്ലോ. കഴിവുള്ള ആളുണ്ടാക്കണം. അല്ല, പുറം കരാൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുണ്ടാക്കാൻ പറ്റൂ? നല്ല മിടുക്കന്മാരെ സാധനം ഉണ്ടാക്കണം. ആന്ധ്രയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പ്രയോറിറ്റി മാറിപ്പോയതുകൊണ്ടാണ്. ഞാനിപ്പോൾ അതിനൊരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ്. ആന്ധ്രയിൽ അവർ നേരത്തെ, കർണാടകത്തിൽ അവർ നേരത്തെ പ്രയോറിറ്റി കൊടുത്തു. സോഫ്റ്റ്വെയർ ഉണ്ടോന്ന് ആ സോഫ്റ്റ്വെയറാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അന്ന് നമ്മൾ ആ പ്രയോറിറ്റി കൊടുത്തില്ല. ഞാനിപ്പോൾ ആ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നുള്ളത്. കൊടുക്കുമ്പോൾ ഇതൊരു, ഞാൻ പറഞ്ഞില്ല, ഞാൻ മാറിപ്പോയി വേറൊരാൾ മന്ത്രിയായാലും മാനേജിംഗ് ഡയറക്ടർ മാറിപ്പോയാലും ഈ ജീവനക്കാരും ഈ യൂണിയനുകളിൽ എല്ലാവരും മാറിപ്പോയാലും ഇത് ഓടണ്ടേ? അത് ഓടണമെങ്കിൽ അതിനെ ഒരു പർട്ടിക്കുലർ ഒരു പക്ക സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം.
ടൈം ഫ്രെയിം ഉണ്ട് എത്ര?
ആ ഒരു 3 മാസത്തിനുള്ളിലാണ് പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ 2.5 വർഷം മന്ത്രിസഭയുള്ളതാണല്ലോ ഞാൻ ഇനിയൊരു 2 കൊല്ലം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ 3 മാസം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ എത്തിക്കും, എങ്ങനെങ്കിലും ഓടിച്ചെത്തിക്കും. പിന്നെ ഗവൺമെന്റ് കാര്യമല്ലേ, തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും. ഏതായാലും ഇതിൻ്റെ ഒരു ചെലവ് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് വരുമാന നഷ്ടം കുറയ്ക്കുന്നതിനെക്കുറിച്ചും യൂണിയൻ നേതാക്കൾക്കും എല്ലാവർക്കും വളരെ നിർബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ധനകാര്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ചെലവ് കുറയ്ക്കുക, എല്ലാ സഹായവും ഗവൺമെന്റ് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ന്യായമാണല്ലോ. നമ്മളിതിനൊരു സിസ്റ്റത്തിൽ ഒരു അച്ചടക്കത്തിലാക്കാതെ നമ്മൾ ചെന്ന് പൈസ താ പൈസ താ എന്ന് ഗവൺമെന്റ് പറയുന്നത് ഗവൺമെന്റിന് പല ആവശ്യങ്ങളില്ലേ, വികസന പ്രവർത്തനങ്ങളില്ലേ, ക്ഷേമ പ്രവർത്തനം, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണ്ടേ? അപ്പൊ നമ്മൾ ചുമ്മാ ചെന്നതിന് പൈസ താ പൈസ താ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കും. നമ്മൾ ആദ്യം ഒരു
നഷ്ടത്തിൽ ഓടുന്ന KSRTCയെ രക്ഷിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് പുതുതായി നേരത്തെ ഒരു മാസം മുമ്പ് ചുമതല ഏറ്റ മന്ത്രി K B Ganesh Kumar. മോശം സർവീസുകളടക്കം അത് തിരുത്തുന്ന നടപടികളിലേക്ക് പോകും. വൈദ്യുതി ബസ്, ഇലക്ട്രിക് ബസ് ഇനി മുതൽ വാങ്ങില്ല. ഒരു ബസ് വാങ്ങാനുള്ള പൈസയുണ്ടെങ്കിൽ 3 ബസ്സിലേറെ വാങ്ങാമെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമാണ് കണ്ടത്.